അങ്ങനെ എട്ട് തേങ്ങയുടെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുക. എട്ട് തേങ്ങയുടെ തേങ്ങാപ്പീര, കരിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, കാക്കിലെ ഉള്ളിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ പത്ത് രൂപയുടെ കരിവേപ്പില, നൂറ് ഗ്രാം വെളുത്തുള്ളി. ഇത്രയും സാധനമാണ് ഇപ്പോൾ ചേർത്തിരിക്കുന്നത്. വെള്ളം മൊത്തം പറ്റിയിട്ട് തേങ്ങ തേങ്ങ മിക്സ് ചെയ്ത് ഇടാവും. ഇത് എത്ര നാൾ വേണേലും ഇരുന്നോളും. കുറഞ്ഞൊരു എട്ട് മാസം വരെ ഇരിക്കും. ഒരു മായമില്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. വലിയ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. എട്ട് തേങ്ങയുടെയാണിത്. എട്ട് തേങ്ങ. ഏതാണ്ട് റോസ് കളർ ആയിക്കൊണ്ടിരിക്കുന്നു. എട്ട് തേങ്ങയ്ക്ക് കാക്കിലെ ഉള്ളി, നൂറ് ഗ്രാം വെളുത്തുള്ളി, പത്ത് രൂപയുടെ കരിവേപ്പില, അമ്പത് ഗ്രാം കുരുമുളക്, ഇഞ്ചി, കാക്കിലെ ഇഞ്ചി, നൂറ് ഗ്രാം പുളി, എഴുപത്തഞ്ച് ഗ്രാം മുളക് പൊടി. ഇത്രയും സാധനമാണ് നമ്മൾ ഇട്ടാണ് ഉണ്ടാക്കുന്നത് എട്ട് തേങ്ങയ്ക്ക്. ഇപ്പോൾ ഇട്ടേക്കുന്നത് കരിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, തേങ്ങ. ഇത് നല്ല റോസ് കളറാകുമ്പോൾ മൂത്ത് കഴിയുമ്പോൾ വാങ്ങി താത്ത് വെച്ച് കുരുമുളകും പുളിയും ഉപ്പും ഇടും. ഇളക്കി ഒരു മണിക്കൂർ കഴിയുമ്പോൾ മിക്സിയിലിട്ട് പൊടിക്കും. റോസ് കളറായി. കണ്ടോ, അടി ഒട്ടും ഒട്ടി ഒട്ടിപ്പിടിച്ചിട്ടില്ല. അടി കരിഞ്ഞു പിടിക്കുകയാണെങ്കിൽ അതിൻ്റേതായുള്ള വാട്ടച്ചുവ ഉണ്ടാവും. നല്ല റോസ് കളറായി ഞങ്ങൾ വാങ്ങാൻ പോവുകയാണ്. മുളക് പൊടി, കുരുമുളക്, പുളി ഇത്രയും സാധനം കൂടെ ചേർക്കുക. ഇനി ഇത് ഇളക്കുന്നു. ആറിക്കഴിയുമ്പോൾ മിക്സിയിലിട്ട് പൊടിക്കുന്നു. പിന്നെ പാക്ക് ചെയ്യുന്നു. ഉപ്പ് ഇടുന്നു. ഉപ്പ് ഉപ്പ് ആവശ്യത്തിന് ചേർക്കാവൂ.
ഇത്രയും സാധനം ചേർത്തു. കരിയാപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, പുളി, മുളക് പൊടി, കുരുമുളക്, ഇത്രയും സാധനം നമ്മൾ എട്ട് തേങ്ങയ്ക്ക് ചേർത്തപ്പോൾ അഞ്ഞൂറ് രൂപയുടെ മുതലായി. നല്ല റോസ് കളർ വന്നിട്ടുമുണ്ട്. നല്ല റോസ് കളർ വരുമ്പോൾ മൂത്തെന്നാണത്. മുളക് പൊടി ചേർത്തു, പുളി ചേർത്തു, ഉപ്പ് ചേർത്തു, എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇളക്കുകയാണ്. നല്ല റോസ് കളറായി കഴിയുമ്പോൾ
നാല് പത്ത് മാസം തന്നെ.
മൂത്തെന്നാണ് ഇതറിയുന്നത്. ഇനി ഒരു പാത്രത്തിൽ കോരി വെക്കും. ആറിക്കഴിയുമ്പം പൊടിക്കും, മിക്സിയിലിട്ട് പൊടിക്കും.
ഏ കിട്ടുമോ? എത്ര നാൽപ്പതല്ലോ? അവക്കൊക്കെ ഒരു ലക്ഷം ഉണ്ട്. അല്ല, സുലു പറഞ്ഞിട്ട് ഒത്തിരി പേർക്ക് നാല് ലക്ഷം നാല് ലക്ഷം എന്നാ എഴുതിയിട്ടേക്കുന്നത്.
മുളക് പൊടി, കുരുമുളക്,
കഴിഞ്ഞ ദിവസം ഒപ്പിടാൻ ചെന്നപ്പോ.
പുളി, ഉപ്പ് എല്ലാം മീഡിയം പരുവം ചേർത്ത് ഇളക്കി കോരി വെക്കാൻ പോവുകയാണ്. രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ മിക്സിയിലിട്ട് പൊടിക്കും. എട്ട് തേങ്ങയ്ക്ക് ഒരു കിലോ ഇരുന്നൂറ് ഗ്രാം ചമ്മന്തിപ്പൊടി കിട്ടി.